ജഡ്ജസ്, എനിക്കൊരു ചെറിയ ചാറ്റിനുള്ള സമയം ഉണ്ടാകുമോ?
പിന്നെ
ജോയോടാണ് ചോദ്യം. ഇത് അല്ലല്ലല്ല, കാഷ്വൽ
ജനറൽ നോളജ് ആണോ?
ഡേഞ്ചർ സോൺ ആണോ എന്ന് ചോദിക്കണം.
അതെ, ഡേഞ്ചർ.
കാഷ്വൽ.
ഓക്കെ
അത് ഡേനിന്റെ അടുത്ത് പ്രതീക്ഷിക്കണ്ടല്ലോ.
ജീവിതത്തിൽ നിന്ന് വലിച്ചു കീറിയെടുക്കുന്ന ചില ഏതാനും ഏടുകൾ, അത്രേ ഉള്ളൂ.
വലിച്ചു
എങ്ങനെ
ഓക്കെ,
കീറിയോ?
ആ
വലിച്ച് കീറി എടുക്കുന്ന. ഓക്കെ, ചോദിക്കൂ.
ഓക്കെ, ചോദിക്കട്ടെ. ഇപ്പൊ നേരത്തെ ജഡ്ജ്മെന്റിന് നേരത്തെ ജോ പറഞ്ഞിരുന്നല്ലോ, ഈ നമ്മൾ കുട്ടികളായിരിക്കുന്ന സമയത്ത് സ്റ്റേജിൽ പെർഫോം ചെയ്യുമ്പോൾ നമ്മുടെ പാരൻസ് അടുത്തുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ലൈവായിട്ടുള്ള പെർഫോമൻസുകളൊക്കെ നടക്കുമ്പോൾ നമ്മുടെ പാരൻസ് നമ്മുടെ ഓപ്പോസിറ്റ് അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊരു പ്രത്യേക ഒരു കോൺഫിഡൻസും ധൈര്യമൊക്കെ കിട്ടും.
അതെ
അപ്പോൾ വളരെ ചെറുപ്പത്തിലാണ് ബിഗ് സ്ക്രീനിലേക്ക് വരുന്നത്, ക്യാമറയുടെ മുമ്പിൽ എത്തുന്നത്.
അതെ അതെ,
അപ്പോൾ ആ ഒരു പ്രായത്തിൽ നമുക്ക് എത്രത്തോളം ചിന്തിക്കാൻ പറ്റുമെന്ന് പോലും നമുക്കറിയാൻ പറ്റില്ല.
കറക്റ്റ്.
അപ്പോൾ എത്രാം വയസ്സിലായിരുന്നു കറക്റ്റ്? നമ്മൾ
ഞാൻ 5 വയസ്സിൽ.
5 വയസ്സിലാണ് വടക്കൻ വീരഗാഥ എന്ന് പറയുന്ന എപ്പിക് മൂവിയിൽ അഭിനയിക്കുന്നത്.
അതെ അതെ.
അപ്പൊ ആ ഒരു ചരിത്ര സിനിമയിൽ അഭിനയിക്കുമ്പോൾ എന്തായിരുന്നു ആ സമയത്ത്? പാരൻസ് കൂടെ തന്നെ നിന്ന് ഇങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുക എന്നൊക്കെയായിരുന്നു, അതോ ഡയറക്ടർ തന്നെയായിരുന്നു ഫുള്ള്? ഡയറക്ടർ കേട്ടത് അങ്ങനെ തന്നെ അഭിനയിച്ചു?
ഡയറക്ടർ ആ ഒരു സ്ഥാനത്ത് ഹരിഹരൻ സാർ അല്ലാതെ വേറെ ആർക്കും ഒന്നിനും ഒരു സ്ഥാനമില്ല.
ആ,
ഹരിഹരൻ സാർ എന്ത് പറയുന്നു അത് ചെയ്യുന്നു.
എന്നാലും കുട്ടികളെന്ന നിലയിൽ നമുക്ക് ചില വാശികൾ, കരച്ചൽ നമുക്ക് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല.
എനിക്ക് അത്ര ഓർമ്മയില്ല. പക്ഷെ സാറ് പിന്നെ ജാനകിക്കുട്ടി അഭിനയിച്ചപ്പോൾ പറയുന്നുണ്ടായിരുന്നു, ഭയങ്കര ഒരു കെയർ ഫ്രീ ആയിട്ടുള്ളൊരു കുട്ടിയായിരുന്നു ഞാൻ.
ആ ആ
ഒന്നാമത് ആ ഒരു ഏജിൽ ഹരിഹരൻ സാർ ആരാണെന്നോ, സാറ് എത്രയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇത്ര വലിയൊരു ഡയറക്ടറാണെന്നോ, MT sir ആരായിരുന്നോ, അങ്ങനെയുള്ളൊരു നമുക്കൊരു ബോധം ഉണ്ടായിരുന്നില്ല.
ഒന്നറിയില്ല. അതെ.
നമ്മൾ ഭയങ്കര കൂളായിരുന്നു. സാറ് പറയായിരുന്നു ഞാൻ എല്ലാവരുമായിട്ട് വഴക്കിടുമായിരുന്നു എന്ന്.
ആഹാ,
അവിടെയുള്ള എൻ്റെ കൂടെ അഭിനയിച്ച വിനീത്, അങ്ങനെ എല്ലാവരുമായിട്ട്, അതെ അതെ, എല്ലാവരുമായിട്ട് വഴക്കിടായിരുന്നു എന്ന് പറഞ്ഞു.
അപ്പൊ കറക്റ്റ് ഉണ്ണിയാർച്ച തന്നെയായിരുന്നു സെറ്റില്. ആ
പിന്നെ വിനീത് പിന്നെ കാണുമ്പോൾ പറയുന്നത് എന്നെ ഭയങ്കര പേടിയായിരുന്നു, കാരണം ഞാൻ ഭയങ്കര ടെററായിരുന്നു.
ആ ആ ആ
പിന്നെ വിനീത് പറയായിരുന്നു അതിനകത്ത് ആ താലി കെട്ടുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അപ്പൊ വിനീതിന് പേടിയായിരുന്നു, ഇനി ഭാവിയിലെങ്ങാനും ഇതിപ്പോ കെട്ടിയത് കൊണ്ട് ശരിക്കും അവൾ
സീന്. ആഹാ, ശരിക്കും കെട്ടണ.
ശ്ശെടാ.
എന്നെ കഴുത്തിൽ കുരുങ്ങുമോ എന്നൊക്കെ ഉള്ളൊരു പേടി ഉണ്ടായിരുന്നു.
വിനീത് അന്ന് ചെറുതല്ലേ? എത്ര
അതെ അതെ.
ആ വിനീതൻ ചെറുതായിരുന്നു, എന്നെക്കാളും ചിലപ്പോ ഒരു 1-2 വയസ്സ് സീനിയറേ ഉള്ളൂ.
വയസ്സുണ്ടാവും വിനീത്? അത്രേ ഉള്ളൂ.
നമുക്കെന്നാ ആ സിനിമയിലെ ആ ഒരു ചെറിയൊരു ഫോട്ടോ കണ്ടാലോ?
കാണാം
വേണോ?
എങ്ങനെയാണ് വിനീതേട്ടനും ജോയും എങ്ങനെ ഇരുന്നു
കാണാം കാണാം.
ഓക്കെ ഓക്കെ.
എന്ന് നമുക്കൊന്ന് കാണാം. ഓക്കെ.
എൻ്റെ അമ്മേ,
ആഹാ,
ആജോ.
കണ്ടോ എൻ്റെ കണ്ണ് കണ്ടോ, ഫുഡിലോട്ട് തന്നെയാണ് നോട്ടം. കണ്ടോ വിനീത് പാവം. ആ ഫോട്ടോ കാണുമ്പോ തന്നെ അറിയാലോ.
ഓഹോ, അതെ. അപ്പൊ കറക്റ്റ് സ്ഥലത്താ എത്തിയിരിക്കുന്നത്.
ആ ഇരിപ്പിലുണ്ട് രണ്ടും കൽപ്പിച്ചിരിക്കുന്ന ഒരു
അതെ, പക്ഷെ സത്യം കറക്റ്റ് അല്ലല്ല, ഭക്ഷണത്തിനോടാണ് ഇഷ്ടം. കറക്റ്റ് സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്.
സ്ഥലത്താ വന്നിരിക്കുന്നത്.
ഇതിന്റെ അടി മുഴുവൻ ഭക്ഷണമാണ് കുറച്ചു നേരം കഴിയുമ്പോ.
അതെ. ഓക്കെ. ആ
അതിലുള്ളത് വല്ല വായിലിട്ടിട്ടുണ്ടോ?
അതെ
ഉണ്ടുണ്ട്, പഴം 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 വായിലിട്ടിട്ടുണ്ട്.
ആ, എന്തോ ചവയ്ക്കുന്ന.
അത് എവിടെയോ വായിൽ കുടുങ്ങിയിട്ട് അത് അഡ്ജസ്റ്റ് ചെയ്യുന്ന പോലൊരു ഫീലാണ് എനിക്ക് തോന്നുന്നത്. വിനീതിന്റെ മോൻ കണ്ടോ എന്തൊരു പാവായിട്ടായിരിക്കണേ.
ശരിക്കും വിനീത് അന്നും ഇന്നും വളരെ പാവാണ്, വളരെ പാവം കുട്ടിയാണ്.
അതെ. Thank you. അപ്പൊ ഇനിയും ഇതേപോലെ ജീവിതത്തിലെ ഏതാനും ഏടുകൾ നമുക്ക് വലിച്ചു കീറണം.
വലിച്ചു കീറിയ, എന്താ വലിച്ചു കീറിയ ഏടുകൾ, എന്ത് പേപ്പറോ എന്തൊക്കെയാ പറയുന്നത്.
ഏതാനും ഏടുകൾ.
അതെ അതെ അതെ.
അതുമായിട്ട് ഞാൻ വീണ്ടും വരാം.